ഹായ്, നമസ്കാരം. ഈ ഇസ്രയേലാണോ ആദ്യം ഉണ്ടായത്, പലസ്തീനാണോ? അതോ ഈ കാണുന്ന ഹാർപ്പി കൂളയാണോ ഉണ്ടായത്, അതോ ഇവൻ്റെ ഉപ്പയാണോ? എൻ്റെ ഒരു ഡൗട്ട്, ഇവൻ തന്തയ്ക്ക് മുമ്പുണ്ടായിട്ടുള്ള ഒരു പരനാറിയാണെന്നുള്ളത് വ്യക്തമായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തിന് നന്നായിട്ടറിയാം. എന്തായാലും ഈ കഴിഞ്ഞ ദിവസം ഈ കേരളത്തിലെ നമ്പർ വൺ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ചലം ചാനലിനകത്ത് ഒരു ഡിബേറ്റ്, അതായത് ഇസ്രയേൽ ഇറാനുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാർത്തകൾ നടക്കുന്നത്. ആദ്യം ആരാണ് എക്സ്ക്ലൂസീവ് ന്യൂസുകൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതെന്നുള്ളതിൻ്റെ മത്സരത്തിലാണ് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളെല്ലാം. അപ്പൊ ഈ ഡിബേറ്റിനകത്ത് ഇവൻ വന്നിട്ട് പറയുന്നത്, ചരിത്രം നിങ്ങൾക്കറിയാവോ? ഇസ്രയേലിന്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന പലസ്തീൻ്റെയൊക്കെ ചരിത്രം നിങ്ങൾക്കറിയാവോ? ചരിത്രം പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയി നേരിട്ട് കണ്ട് മനസ്സിലാക്കി മറ്റേ ഭൂഗർഭ അറയിലേക്കൊക്കെ ഇറങ്ങിപ്പോയിട്ട് റിസർച്ചൊക്കെ നടത്തിയിട്ടാണ് എൻ്റെ ഒരു വരവ്. നിങ്ങൾ പണ്ട് കണ്ടു കാണുമായിരിക്കും ഇവൻ്റെ ഒരു വീഡിയോ. ഇവൻ ഇസ്രയേലിൽ പോയി നിന്നിട്ട് ഇവൻ്റെ ബാഗിൽ കാണുന്ന രണ്ട് കൊടികൾ, ഒന്ന് നമ്മുടെ രാജ്യത്തിന്റെയും ഒന്ന് ഇസ്രയേലിന്റെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിരുന്നുകൊണ്ട് നമ്മുടെ കൊടിയും കൂടെ വെച്ചെങ്കിൽ മാത്രമേ ഇവനിക്ക് പിന്തുണ കിട്ടത്തുള്ളൂ എന്നുള്ളത് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു പരനാറി ആയതുകൊണ്ടും ഇവൻ ഇവിടുത്തെ സംഘികളുടെയും ക്രിസംഖികളുടെയൊക്കെ ചെലവിൽ ജീവിക്കുന്നത് കൊണ്ടും ഇവിടുത്തെ ഇസ്ലാമിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഈ പറയുന്ന ആൾക്കാരൊന്നും പോയിട്ട് ഈ തീട്ടത്തിനെ മാന്താൻ ആരും നിൽക്കത്തില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതും കൊണ്ടാണ് ഈ സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നിരന്തരം ഇസ്ലാമിനെ കുറിച്ചിട്ടും ഇസ്ലാമിക രാജ്യങ്ങളെ കുറിച്ചിട്ടും അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ഏതെങ്കിലും ക്രിമിനൽസ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ ഇസ്ലാമിന്റെ നെഞ്ചത്തേക്ക് കൊണ്ടുവെക്കാൻ കാണിക്കുന്ന ഇവന്റെ ഈ ഒരു വ്യഗ്രതയുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹാർപ്പിക് ഹുസൈന്റെ ഉപ്പ വരുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ഒരു പരനാറിയാണ് എന്ന് പറയാൻ കാരണം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് ഇവൻ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ ഒരു പക്ഷേ നിങ്ങളിൽ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാകും. എന്തായാലും ഈ ചലം ചാനലിന്റെ അവതാരകൻ ഈ ഹാർപ്പിക്കിനെ അങ്ങോട്ട് കുറച്ചൊന്ന് ബൂസ്റ്റ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുവരും, ഒരു സാധനം അങ്ങോട്ട് എടുത്തിട്ട് കൊടുക്കും. കാരണം ഇവന്റെ നിത്യ തൊഴിലാണല്ലോ ഇത്. ഇവർ രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണല്ലോ. ഈ ഈ ചാനൽ ചർച്ചയിൽ വരുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നുസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ മുസ്ലിം നാമധാരിയായിട്ടുള്ള മറ്റൊരു വാണം, പിന്നത് ഈ പറയുന്ന വേട്ടാവളിയൻ, അങ്ങനെ ഇങ്ങനെ കുറച്ച് ആളുകൾ ഇസ്ലാമിനെ വിമർശിക്കുന്ന കുറച്ച് ആളുകളെ മാത്രം കൊണ്ടുവന്നിട്ടാണ് ഈ ചാനലിനകത്ത് വാർത്തകൾ ചെയ്യുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിൽ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലേ? ഏതെങ്കിലും ഒരു ചാനലിനകത്ത് ഈ നാറിയ ചർച്ചയ്ക്ക് വിളിക്കുന്ന നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാരണം അതാണ് ഇവന്റെ ക്വാളിറ്റി എന്നുള്ളത്. നമുക്ക് എന്തായാലും ഈ ഒരു ഡിബേറ്റിൽ ഇവൻ ഇസ്രയേലിനെ കുറിച്ചിട്ടും പലസ്തീനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന കാര്യങ്ങളും പിന്നെ മറ്റേ ഭൂമി ഖനനം ചെയ്ത് അങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ആദ്യം ആരാണ് ഉണ്ടായതിനെ കുറിച്ചിട്ടൊക്കെ ഇവൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് കേട്ടതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഈ ഹാർപ്പിക്ക് നമ്മുടെ ക്ലോസറ്റിൽ ഒഴിക്കുന്നത് പോലെ ആയിരിക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ശ്രീ ആരിഫ് ഹുസൈൻ, ഞാൻ ശ്രീ ഹസ്കർ പറഞ്ഞതിലേക്ക് വരികയാണ്. ഈ iran ചെയ്ത പ്രവർത്തനങ്ങളെ തീവ്രവാദമായി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ ആക്രമിക്കാൻ ഇസ്രയേലും തുടർന്ന് അവരുടെ തലയിൽ തച്ചുടച്ചുകൊണ്ട് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമറുമായി യു എസ് വരികയും ചെയ്തു. ആ ഒരു വ്യാഖ്യാനത്തിനൊരു മറുപടിയാണ് എനിക്ക് ആദ്യം വേണ്ടത്. ഈ രാജ്യാന്തര പൊളിറ്റിക്സിലേക്ക്, ഗ്ലോബൽ പൊളിറ്റിക്സിലേക്ക് നമുക്ക് തിരിച്ചെത്താം. ശ്രീ ആരിഫ് ഹുസൈൻ.
ഇവിടെ ഈ കാണിച്ചിരിക്കുന്നത് ഒരു തട്ടിപ്പാണ്. അതാണ് എനിക്ക് തുടക്കത്തിലേ പറയാനുള്ളത്. അങ്ങനെ പറയുമ്പോൾ ക്ഷമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഹസ്കർ ഇവിടെ പറഞ്ഞപ്പോൾ ഇത് ഒക്ടോബർ ഏഴിന് ശേഷം ഉണ്ടായിട്ടുള്ള എന്തോ ഒരു വിഷയമാണ് എന്നൊരു തെറ്റിദ്ധരിപ്പിക്കൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട്, അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ, അപ്പോൾ ഒക്ടോബർ ഏഴായിരിക്കില്ല, ഏതെങ്കിലും രണ്ടായിരം ബി സി മുതലുള്ള ഏതെങ്കിലും പ്രശ്നത്തെക്കുറിച്ചായിരിക്കും പറയാൻ പോണത് എന്ന് ആ ഒരു സന്തോഷത്തിൽ അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അദ്ദേഹം കൊണ്ടെത്തിക്കുന്നത് എവിടെയാണ്? അദ്ദേഹത്തിന് സൗകര്യപൂർവ്വമുള്ള ഒരു പോയിന്റിൽ ഹിസ്റ്ററിയിൽ കൊണ്ടുപോയി നിർത്തുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങുന്നു. ഞാൻ പറയുന്നത് അവിടെ നിന്ന് പിന്നോട്ട് പോകണം. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്നും ഈ ഇസ്രായേൽ പാലസ്റ്റൈൻ വിഷയം തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് മുതൽ നമ്മൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾ ചരിത്രം കുഴിച്ചുകൊണ്ട് ഇതിനൊരു പരിഹാരമോ ഇതിനകത്തൊരു റീസണോ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചാൽ നിങ്ങൾ തോക്കും. കാരണം എന്താണ്? പണ്ടേ ഉണ്ടായിരുന്നത് ജൂതനാണ്, പണ്ടേ ഉണ്ടായിരുന്നത് ഇസ്രായേലുമാണ് എന്നുള്ളതിന് വെറുതെ വായ്ത്താരി തെളിവ് മാത്രമല്ല, അവിടെ ഉള്ളത് ആർക്കിയോളജിക്കൽ എവിഡൻസ് അടക്കം നേരിട്ട് പോയി കണ്ട വ്യക്തിയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറയുക എന്താണെന്ന് വെച്ചാൽ, ഇവിടെയുള്ള ഇടതുപക്ഷക്കാർ മുഴുവൻ ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് ഇസ്രായേലിലേക്ക് പറഞ്ഞു വിടുക, എന്നിട്ട് അവിടെയുള്ള ആ തെളിവുകൾ നേരിട്ട് കണ്ണിലും മുന്നിൽ കാണിച്ചു കൊടുക്കുക. ഇതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. എന്നാലേ ഇവർക്ക് കാര്യം മനസ്സിലാവുള്ളൂ. ഇതൊന്നും അറിയാതെ ഇവിടെയുള്ള തെളിവുകൾ ഏതോ കിതാബിൽ എഴുതി വെച്ചതാണ് എന്നുള്ള തെറ്റിദ്ധാരണ ഇവിടെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കിതാബിലെ തെളിവുകളല്ല ഇവിടെ എടുക്കുന്നത്, ഇവിടെ കുഴിച്ചെടുത്താൽ പോലും കിട്ടുന്ന തെളിവുകൾ അതായിരിക്കുകയാണ്. ഇതൊന്നും പറയാതെയാണ് സത്യത്തിൽ ഇവിടെ ഇസ്രായേൽ അവരുടെ അസ്തിത്വം ഇവിടെ ഉണ്ട് എന്ന് കാണിക്കാനും അവരുടെ ആ ഒരു ജൂയിഷ് ഹോംലാൻഡ് എന്ന് പറയുന്ന ഐഡിയ ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നേരിട്ടിട്ടുള്ള പ്രോസിക്യൂഷൻ, അത് കാലങ്ങളായിട്ട്, അത് സയനിസം വരുന്നത് മാത്രമൊന്നുമല്ല, അതിനും കാലങ്ങൾക്ക് മുന്നേ തന്നെ അവരുടെ ചരിത്രപരമായിട്ട് അവർ നേരിട്ടിട്ടുള്ള ഈ ആട്ടിയോടിക്കലുകളെ കുറിച്ചുള്ള ആ ഓർമ്മകൾ കൊണ്ട് നടക്കുകയും അതിന്റെ ഇരകളായിട്ടുള്ള ആളുകളായിട്ട് ജീവിക്കുമ്പോൾ അത് ഓരോ കാലഘട്ടത്തിൽ അവർ പേറി നടക്കുകയും പിന്നീട് ആധുനിക കാലത്തേക്ക് വരുന്ന സമയത്ത്, ആധുനികം എന്ന് പറയുമ്പോൾ ഈ സയനിസം വരുന്ന കാലത്തേക്ക് വരുമ്പോൾ അവിടെ വീണ്ടും യൂറോപ്പിലേക്ക് പോയിട്ടുള്ള ആളുകൾ ഇത് കാണുന്ന മുറയ്ക്ക്, ഇത് ഇത് നേരിടുന്ന മുറയ്ക്ക് അവർ പിന്നെയും ഈ പറയുന്ന തിരിച്ച് നമ്മുടെ ആ ഹോംലാൻഡ് തന്നെ രക്ഷയുള്ളൂ, നമ്മൾ ഇങ്ങനെ കറങ്ങി നടന്നിട്ട് കാര്യമില്ലോ, ആട്ടി ഓടിക്കപ്പെടുമ്പോൾ അതിന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ ഹോംലാൻഡ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിന് കൃത്യമായിട്ട് അവരുടെ ബേസിസ്, അത് അവരുടെ വാക്കുകൾ ആ പേരിൽ തന്നെയുണ്ട്. ഇസ്രായേൽ എന്ന് പറയുന്ന പേര്, ജെറൂസലം എന്ന് പറയുന്ന പേര്, സയനിസം എന്ന് പറയുന്നില്ല, സയോൺ എന്ന് പറയുന്നത് എന്താണ്? ജെറൂസലമിന്റെ പേരാണ് ഈ സയോൺ എന്ന് പറയുന്നത്. ഇതുപോലെ മനസ്സിലാക്കിയതാണ് ഇവിടെ കിടന്ന് തള്ളുന്നത്. അതേപോലെ ഇപ്പോൾ ജൂതയൻ സമറിയ എന്ന് പറയുമ്പോൾ വെസ്റ്റ് ബാങ്ക്, അതിന്റെ പേരാണ് ആ കിടക്കുന്നത്. അപ്പൊ ജൂതൻ, ജൂത എന്നൊക്കെ പറയുമ്പോൾ ഈ ജൂത എവിടുന്നാണ് വരുന്നത്? അതുപോലും അറിയാതെയാണ് സത്യത്തിൽ ഈ പറയുന്ന സംഗതി ഇവിടെ പണ്ട് ഉണ്ടായിരുന്നത് പാലസ്റ്റീനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാലസ്റ്റൈൻ ആണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതിന്റെ ഒരു തെളിവ് പോലും നിങ്ങൾക്ക് കിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ എന്ത് തെളിവ് കൊണ്ടുവന്നാലും അത് പരിശോധിച്ച് അത് ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്ന് എത്ര കാലമായിട്ട് പറയുന്നു. ഒരു തെളിവ് പോലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. കുക്ക്ഡപ്പ് ആയിട്ടുള്ള ഒരു സാധനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴുകൾക്ക് ശേഷം മാത്രം പറഞ്ഞു തുടങ്ങിയ ഒരു സാധനമാണ് ഈ പാലസ്റ്റൈൻ എന്ന് പറയുന്നത്. അത് അറബ് ഈ പറയുന്ന ഇന്ന് കാണുന്ന ലെവലിൽ പറഞ്ഞു തുടങ്ങി. അതിന് മുന്നേ ഈ പാലസ്റ്റൈൻ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ അവിടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് അതിന് തൊട്ടടുത്ത ദിവസം യുദ്ധവുമായിട്ട് ഇറങ്ങിയപ്പോൾ അന്നത്തെ പത്ര തലക്കെട്ടുകളിലുള്ള വാർത്ത തന്നെ എന്താണ്? അറബ്സ് അറ്റാക്സ് പാലസ്റ്റൈൻ എന്നായിരുന്നു അന്നത്തെ തലക്കെട്ട് പോലും. എന്ന് വെച്ചാൽ അറബികൾ അന്ന് അറ്റാക്ക് ചെയ്തത് പാലസ്റ്റൈനെയാണ്. പിന്നെ എപ്പോഴാണ് ഈ പാലസ്റ്റൈൻ അറബികളായിട്ട് മാറിയത്? ഇത് നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ഓരോ ഘട്ടത്തിലും നമ്മൾ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും ഇത് വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരിപാടിയാണ്. ഇവിടെ യാസർ അറാഫത്തിനെ ഇവിടെ വലിയൊരു വെള്ളരിപ്രാവായിട്ട് ചിത്രീകരിക്കുന്ന കണ്ടു. യാസർ അറാഫത്താണ് ഈ ഇൻതിഫാദയും അതുപോലുള്ള സാധനങ്ങൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ആദ്യ വക്താവ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ആ നിലയ്ക്ക് പോയിക്കൊണ്ട് ആ ജനതയെ ആ ഇത്തരം വലിയൊരു കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിച്ച് അവരെ ജീവിതം ഇതുപോലെ വലിയൊരു ബുദ്ധിമുട്ടിലാക്കി മാറ്റി ആ പ്രശ്നത്തെ സങ്കീർണമാക്കിയതിനു ശേഷം ഓരോ മുന്നിൽ വന്നിട്ടുള്ള ഓരോ സമാധാന ശ്രമത്തെയും തട്ടിക്കളഞ്ഞ് ഇന്തിഫാദ എന്നും പറഞ്ഞിറങ്ങി. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഈ Oslo Accords. Oslo Accords ninety ത്രീയിൽ അവിടെ പറയുമ്പോൾ അവിടെ ഒപ്പുവെക്കുന്ന സമയത്ത് അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായി. അപ്പൊ അന്ന് യാസർ അറാഫത്ത് ജോനാസ്ബർഗിൽ വെച്ച് സംസാരിച്ചത് എന്താ പറഞ്ഞത്? എന്താണ്? ഇത് വെറും ഒരു ഹുദൈബിയ സന്ധിയാണ് എന്ന് പറഞ്ഞ് അറബികളെ സമാധാനിപ്പിക്കുന്നതാണ്. എന്താണ് ഈ ഹുദൈബിയ സന്ധി? മുഹമ്മദ് നബി ചെയ്തു വെച്ച സാധനമാണ്. ഒരു ഒരു കള്ളത്തരം, ഒരു വഞ്ചിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കരാറ്, സമയം വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ കരാറ്. എന്നിട്ട് അവിടെ ചെയ്തത് എന്താണ്? ഇത് ലംഘിച്ചുകൊണ്ട് വീണ്ടും യുദ്ധത്തിലേക്ക് ഇൻതിഫാദ ടു എന്ന് പറഞ്ഞിറങ്ങി. ഇതാണ് ഉണ്ടായത്. അങ്ങനെ അവസാനം എല്ലാം കഴിഞ്ഞ് വാള് താഴെ വെക്കുന്ന ഒരു ഘട്ടം എത്തിയപ്പോൾ ഈ ഹമാസ് അവിടെ ഉദയം ചെയ്യാണ്. എന്താണ് അവർ പറഞ്ഞ കാരണം? അവർ പറഞ്ഞത് ഈ പറയുന്ന യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ അവർക്ക് തീവ്രത പോരാ, അവർ തീവ്രത കുറഞ്ഞ അവർ സമാധാനത്തിന്റെ പാതയിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിനി വീണ്ടും പുതിയ ഇന്തിഫാദയുമായിട്ട് ഇറങ്ങാന്ന് പറഞ്ഞാണ് അവരിറങ്ങിയത്. അതാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശ്രീ ആരിഫ് ഹുസൈൻ, ഞാൻ അങ്ങയിലേക്ക് വരാം.
ഒക്ടോബർ ഏഴിലേക്ക് എത്തിയത്.
സമാന ഒരു ഉദാഹരണം കേരളത്തിലും ഉണ്ടായിരുന്നല്ലോ അല്ലേ? മുസ്ലിം ലീഗിന് തീവ്രത പോരാത്തത് കൊണ്ട് പി ഡി പി ഉണ്ടാവുകയും എൻ ഡി എ ഉണ്ടാവുകയും പിന്നെ മറ്റു പലതുമായി മാറുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടു.
ഒരു കാര്യം കൂടി പറയാം, എന്നാലേ പൂർത്തിയാവുള്ളൂ.
ഇത് ഇത് ആഗോളം എന്ന് വേണമെങ്കിൽ.
പൊളിച്ചടാ പൊളിച്ച്. അവതാരകനും കൊള്ളാം, ചർച്ചയ്ക്ക് പങ്കെടുത്തിട്ടുള്ള ഈ വേട്ടാവളിയനും കൊള്ളാം. നമ്മുടെ നാട്ടിൽ ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വരുന്ന സാധാരണക്കാരായിട്ടുള്ള സഹോദരങ്ങളിൽ അവർക്ക് ഈ നാറികളെക്കാട്ടിലും അഭിമാനവും ഇവന്മാരെക്കാട്ടിലും ക്വാളിറ്റിയും ഉണ്ട്. കാരണം അതിലും കട്ടക്കെട്ടിട്ടുള്ള സാധനങ്ങളാണ് ഈ സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് ചർച്ച ചെയ്യുന്നത്. പിന്നെ അറാഫത്തിനൊക്കെ കുറിച്ചിട്ടൊക്കെ പറയാൻ നിനക്ക് എന്തെങ്കിലും യോഗ്യത ഉണ്ട്? കാരണം സ്വന്തം ജനിപ്പിച്ച തന്തയും തള്ളയും പോലും അംഗീകരിക്കാത്ത ഊള നീയാണ് വന്നിരുന്നുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ അസംബന്ധവും തെമ്മാടിത്തരവും പറയുന്നത്. എന്തായാലും നിന്നെ ഈ സെപ്റ്റിക് ടാങ്കിന് ആരും തോണ്ടത്തില്ല, അല്ലെങ്കിൽ ആരും ഞോണ്ടത്തില്ല എന്നുള്ള വളരെ വ്യക്തമായിട്ട് ഇവന് നല്ല ബോധ്യമുണ്ട്. കാരണം ഇവനെയൊക്കെ തോണ്ടിയിട്ട് അകത്ത് പോകുന്നതിൽ നല്ലത് സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് നിരന്തരം ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും ഈ വൃത്തികെട്ട സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുകൊണ്ട് പറയുന്നത്. പിന്നെ അണമുട്ടിയാൽ എന്താ പറയാ ചേരയും കടിക്കുമെന്നൊക്കെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ആ ഒരു അവസ്ഥയിലേക്ക് എൻ്റെ പൊന്ന് ഹാർപ്പിക്ക് നീ കൊണ്ടെത്തിക്കല്ലേ. കാരണം നിനക്ക് തിന്നണമെന്നുണ്ടെങ്കിൽ നീ നല്ല രീതിയിൽ തിന്ന്, ഇങ്ങനെ മറ്റേ മൊത്തത്തിൽ നക്കി വെളുപ്പിച്ച് തിന്നുന്ന ആ സ്വഭാവം നീ അങ്ങോട്ട് മാറ്റി വെക്കുക. നീ ഇനി എന്തൊക്കെ പറയാൻ ശ്രമിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേലാണോ ആദ്യം ഉണ്ടായത് അതോ പലസ്തീനാണോ ഉണ്ടായതെന്ന് പറയുന്നതിന് മുമ്പ് നീ സ്വയം ഒന്ന് വിലയിരുത്തുക. നീയാണോ ആദ്യം വന്നിട്ടുള്ളത് അതോ നിന്നെ ജനിപ്പിച്ച ആ പാവം മനുഷ്യനാണോ എന്നുള്ളത് നീ ഒന്ന് ആദ്യം ഒന്ന് വിലയിരുത്തുക. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അത് കൃത്യമായിട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.